സുഹൃത്തുക്കളെ, അപ്പോൾ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ എക്സാം റിസൾട്ട് വന്നിട്ടുണ്ട്. കട്ട് ഓഫ് മാർക്ക്, ആൺകുട്ടികൾക്ക് വന്ന കട്ട് ഓഫ് മാർക്ക് ജനറലിന് 76.82, അതുപോലെ തന്നെ SC 70.19, ST 65.67, OBC 74.06, EWS 71.92. അതുപോലെ തന്നെ ഗേൾസിൻ്റെ നോക്കാം നമുക്ക് അടുത്തത്. പെൺകുട്ടികളുടെ ജനറൽ കട്ട് ഓഫ് 73.75, SC 66.37, ST 62.27, OBC 70.17, അതുപോലെ തന്നെ EWS 68.89. ഇങ്ങനെയാണ് കട്ട് ഓഫ്. അടുത്ത നമുക്ക് ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് നോക്കാനുള്ളത്. ആൺകുട്ടികൾക്ക് ഹൈറ്റ് വരുന്നത് 165 സെൻറ്റിമീറ്ററാണ്. റിലാക്സേഷൻ അവൈലബിൾ ആണ്. പെൺകുട്ടികൾക്ക് 157 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ SC, ST വിഭാഗങ്ങൾക്ക് ഇതിന് ആനുപാതികമായിട്ടുള്ള റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ആൺകുട്ടികൾക്ക് ചെസ്റ്റ് 85 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്തിട്ടും നോർമൽ 80 സെൻറ്റിമീറ്ററും ഉണ്ടായിരിക്കണം. അതായത് 80 സെൻറ്റിമീറ്റർ നോർമലും അതുപോലെ തന്നെ 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്ത് കാണിക്കാനും പറ്റണം. കായികക്ഷമത പരീക്ഷ നോക്കുമ്പോൾ റണ്ണിങ് ആണ് ഫസ്റ്റ് വരുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിന് 1600 മീറ്റർ 5 മിനിറ്റ് 45 സെക്കൻഡിനുള്ളിൽ ഫിനിഷ് ചെയ്യണം. അതുപോലെ തന്നെ ഫീമെയിൽസിന് 800 മീറ്റർ ഓട്ടം 3 മിനിറ്റ് 40 സെക്കൻഡിനുള്ളിൽ തീർക്കേണ്ടതാണ്. ലോങ് ജമ്പ് മെയിലിന് 14 ഫീറ്റാണ് ചാടേണ്ടത്. ഫീമെയിൽസിന് 9 ഫീറ്റാണ് ചാടേണ്ടത്. അതുപോലെ തന്നെ ഹൈ ജമ്പ് മെയിൽ കാൻഡിഡേറ്റിന് 4 ഫീറ്റും ഫീമെയിൽ കാൻഡിഡേറ്റിന് 3 ഫീറ്റുമാണ് ചാടിയിരിക്കേണ്ടത്. അപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും തന്നെ ആശംസകൾ. നല്ല രീതിക്ക് തന്നെ ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായാൽ നല്ലൊരു ജോലിയാണ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ന്യൂസുകളൊക്കെ ഇതിലൂടെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. എക്സാം ഡേറ്റ് കാര്യങ്ങളൊക്കെ തന്നെ അറിയിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.